ദക്ഷിണേന്ത്യ ഇപ്പോഴും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയാണ്. കാര്യമായ സ്വാധീനം ഉണ്ടായിരുന്ന കർണാടകയിൽ പോലും ഇനിയൊരു നേട്ടമുണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിയുമോ എന്നൊരു സംശയമുണ്ട്. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന അയോധ്യ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം വടക്കേ ഇന്ത്യയിൽ ബി ജെ പി അനുകൂല തരംഗം ഉണ്ടാക്കും. പക്ഷെ തെക്കേ ഇന്ത്യയിൽ എന്ത് തന്ത്രമാണ് അവതരിപ്പിക്കേണ്ടത് എന്ന ആശയക്കുഴപ്പത്തിലാണ് ബി ജെ പി. കേരളത്തിൽ narendra modi യുടെ വ്യക്തിപ്രഭാവം തന്നെയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ചൊവ്വാഴ്ച കേരളത്തിലെത്തുന്ന modi യുടെ കൊച്ചി റോഡ് ഷോ വലിയ പരിപാടിയാക്കി മാറ്റാനാണ് ബി ജെ പിയുടെ നീക്കം. അടുത്ത മാസം തിരുവനന്തപുരത്ത് modi യെ കൊണ്ടുവരാനാണ് ബി ജെ പിയുടെ ശ്രമവും. കൊച്ചിയിൽ നടന്ന യുവാക്കളുമായുള്ള സംവാദ പരിപാടിയെ യുവം, തൃശൂരിലെ വനിതാ സംഗമം എന്നിവയ്ക്ക് ശേഷം ഒരിക്കൽ കൂടി കൊച്ചിയിലേക്ക് എത്തുകയാണ് modi. രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം modi ആദ്യം വന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കായിരുന്നു. ഇത്തവണ തിരഞ്ഞെടുപ്പിന് മുമ്പ് ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനായി modi എത്തും. തൃശൂർ പിടിക്കാൻ ബി ജെ പി ഇറക്കിയ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് modi എത്തുന്നത് ഒന്നിലധികം ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടാണ്. വനിതാ സംഗമത്തിൽ കണ്ട വമ്പിച്ച ആൾക്കൂട്ടം modi യുടെ ജനപ്രീതിയുടെ ആഴവും വെളിവാക്കുന്നതാണ്. ഈ തിരിച്ചറിവിലാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിന് ശാപം തീർക്കാൻ വീണ്ടും പ്രധാനമന്ത്രിയെ രംഗത്തിറക്കുന്നത്. കേരളത്തിലുടനീളമുള്ള മണ്ഡലങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്ന തൃശൂർ, തിരുവനന്തപുരം മണ്ഡലങ്ങൾക്ക് തന്നെ മുഖ്യ പരിഗണന നൽകാനാവും പാർട്ടിയുടെ ശ്രമം. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് modi എത്തുന്നതും. കൂടാതെ രണ്ടാമത്തെ ലക്ഷ്യമായി ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ പിന്തുണ ബി ജെ പി ഉറപ്പാക്കുന്നുണ്ട്. കേരളത്തിലെ പ്രബലമായ ഒരു ന്യൂനപക്ഷത്തെ തങ്ങൾക്കൊപ്പം ചേർക്കുക വഴി തിരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാമെന്നാണ് അവർ കരുതുന്നത്. ഇതിനായാണ് മധ്യ കേരളത്തിൽ തന്നെ അവർ പിടിമുറുക്കുന്നതും. സഭാ നേതൃത്വങ്ങളെ ഒപ്പം നിർത്താനുള്ള നയം വിജയിച്ചാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി അത്ഭുതങ്ങൾ കാട്ടുമെന്ന് തന്നെയാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. ഇതിന് modi എഫക്റ്റ് കൂടി ഇന്ധനം പകരുമെന്നും അവർ ഉറച്ചു വിശ്വസിക്കുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി കേരളത്തിൽ ഏറ്റവും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മണ്ഡലം തൃശൂരാണെന്നാണ് കോൺഗ്രസിന്റെയും വിലയിരുത്തൽ. പ്രധാനമന്ത്രി narendra modi യെ പങ്കെടുപ്പിച്ച് തൃശൂരിൽ ബി ജെ പി മഹാസമ്മേളനം നടത്തിയത് ഈ ലക്ഷ്യത്തോടു തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് തൃശൂരിൽ നിന്നും പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിക്കാൻ കോൺഗ്രസും തീരുമാനിച്ചത്.